Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ശനിയാഴ്ച ദിവസം എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട്. വീഡിയോ ഇടാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ചില സാങ്കേതിക തടസ്സം എന്നൊക്കെ പറയില്ലേ, എന്ന പോലെയാണ് എൻ്റെ ഒരവസ്ഥ. ചില സമയങ്ങളിൽ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് എഡിറ്റ് ചെയ്ത് വെച്ചാലും ചിലപ്പോൾ ഇടാനായിട്ട് നമ്മൾ പുറത്തേക്ക് തന്നെ പോകണമല്ലോ. അപ്പോൾ അങ്ങനെ പറ്റാതെ വരുമ്പോഴാണ് കേട്ടോ ഒന്ന് രണ്ട് ദിവസമൊക്കെ വീഡിയോസ് ഇടാനായിട്ട് വൈകിയത്. അപ്പോൾ ദിവസം വീഡിയോ ഇടാനൊക്കെ ആഗ്രഹമുണ്ട്. ഒന്നാമത് മെയിനായിട്ട് നമുക്ക് നിറയെ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് വീഡിയോ ഇടാനുള്ളൊരിതുണ്ടാവും. അത് എല്ലാവരും എൻ്റെ കുറേ യൂട്യൂബിൽ കൂട്ടുകാരൊക്കെ പറയാറുണ്ട് കേട്ടോ, വീഡിയോസിന് വ്യൂസ് ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ താല്പര്യം ഇല്ലാത്തത് ഇടാൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരെയൊക്കെ ഉപദേശിക്കാറുണ്ട്, വീഡിയോ ഇടൽ നിർത്തണ്ട, എന്തായാലും ഇടണം, സ്ഥിരമായിട്ട് ഇട എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം നമ്മൾ നന്നാവണമല്ലോ അല്ലേ. അപ്പോൾ എനിക്കും വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് ഇടണം എന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. ചില സമയത്ത് ഒരു ഇതില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ എൻ്റെ വീഡിയോസ് നിറയെ ആൾക്കാരൊക്കെ കാണുന്ന ഒരു സമയത്ത് ഞാൻ എപ്പോഴും വീഡിയോ ഇടുമായിരുന്നു. അത് കാണാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യത്തിൽ കേട്ടോ. ഇപ്പം പിന്നെ കുറഞ്ഞ് വന്നപ്പോൾ ആരും ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ടാണ് അങ്ങനെ ഇടാത്തത്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. ചിലപ്പോൾ ഒരു മൂഡാണ് നമുക്ക് വീഡിയോ അറഞ്ചം പുറഞ്ചം എടുത്ത് വേഗം വേഗം എഡിറ്റ് ചെയ്ത് ഇടാനായിട്ട് നോക്കും. ചിലപ്പോൾ ഒരു മടി തോന്നിയാൽ പിന്നെ അങ്ങനെ ഇരിക്കും. അങ്ങനെയൊക്കെയാണ്. ഇപ്പം പിന്നെ ട്രൈപോഡിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായതുകൊണ്ട് അതും പറ്റുന്നില്ല. ഞാനത് നേരെയാക്കാനായിട്ട് നോക്കിയിട്ടാണ് ഞാൻ ഫെവിക്വിക്കൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒട്ടിച്ചു. പക്ഷേ നല്ല സെറ്റായിട്ട് ഒട്ടി വന്നു. അപ്പോൾ ഒട്ടിച്ചതിന് ശേഷമാണ് മനസ്സിലായത് ഞാൻ ഒട്ടിച്ചത് അടിയിൽ പോയി ജാമായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകുന്നില്ല കേട്ടോ. കാരണം ഫോണ് നമ്മൾ വെക്കുമ്പോൾ അത് ടൈറ്റായി നിൽക്കണമല്ലോ. ഇത് ലൂസാക്കി വെച്ചും കൊണ്ട് ഒട്ടിച്ച് വെച്ചതിപ്പോൾ എല്ലാം കൂടെ ടൈറ്റായി അങ്ങനെ ജാമായി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഇപ്പം എന്തായാലും അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ഫോണ് വെക്കുന്ന ആ ഒരു ഭാഗമെങ്കിലും നമ്മൾ ഓൺലൈനിൽ നിന്ന് ഒന്ന് മേടിക്കണം എന്നുണ്ട്. പറ്റുമ്പോൾ അതൊന്ന് വാങ്ങിക്കണം.
അപ്പോൾ അതാണ് വീഡിയോസിൻ്റെ കാര്യം പറയുമ്പോൾ ഇതൊക്കെ പറയേണ്ടി വരുന്നില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാം കേട്ടോ നമ്മുടെ വീഡിയോസ്. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ എണീറ്റിട്ട് ആദ്യം തന്നെ ചോറിൻ്റെ ചട്ടിയൊക്കെ കഴുകിയിട്ട് വന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്ക് സ്കൂളുണ്ട്. പക്ഷേ ചാരുമോൾ ഇന്ന് സ്കൂളിൽ പോകണം കേട്ടോ. അവളൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇഞ്ചക്ഷൻ മറ്റേ പോളിയോ ഉണ്ടല്ലോ, 15-ാമത്തെ വയസ്സിലെ പോളിയോ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അവസാനത്തെ പോളിയോ ആണ് കേട്ടോ. നമ്മൾ പോളിയോ എടുക്കണതിൽ അവസാനത്തെ പോളിയോ എടുക്കണം. 15 വയസ്സായിട്ടുണ്ട്, 10ാം ക്ലാസ് ആയില്ലേ. അപ്പോൾ പിന്നെ പോളിയോ എടുക്കാനായിട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളിന്ന് സ്കൂളിൽ പോകുന്നില്ല. അപ്പം ഞാൻ എന്തായാലും നേരത്തെ ചോറൊക്കെ വെച്ചിട്ട് ഇറങ്ങാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വെള്ളമൊക്കെ അടുപ്പത്താക്കിയിട്ടാ ചോറിന് തീയൊക്കെ കൂട്ടി വെള്ളമൊക്കെ അടുപ്പത്താക്കി. ഇതിപ്പോൾ ഞാൻ വാരിയിട്ട പൊടി എന്താണെന്നറിയാം, നമുക്ക് അറക്കപ്പൊടി എന്നൊക്കെ പറയില്ലേ, അറക്കപ്പൊടി ഈർച്ചപ്പൊടി എന്നൊക്കെ പറയില്ലേ. നമ്മൾ ഇന്നലെ പോയിട്ട് നമ്മുടെ വീട്ടിൽ പുതിയ റൂമിലേക്ക് വേണ്ട കട്ടില ജനാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മരമൊക്കെ ഇങ്ങനെ ഈർന്നിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഉഴിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ട് വന്നിട്ടുണ്ട്. ആശേരി പണിയെടുക്കാനുള്ള ഇതായിട്ട് സെറ്റപ്പാക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയാണ് അത്. ഇങ്ങനെ നമ്മൾ ഉഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് വേസ്റ്റായിട്ട് കിട്ടുമല്ലോ, നമ്മൾ ആ ഒരു പൊടിയാണ് കേട്ടോ. നമ്മുടെ അവിടെ ഏട്ടൻ 2 ചാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇത് നല്ല ഇതാണ് കേട്ടോ, കത്തിക്കാനായിട്ട് തീ പിടിപ്പിക്കാനായിട്ട് നല്ല സുഖമാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വെച്ച് വേഗം തന്നെ തീ പിടിപ്പിച്ചെടുത്തു. പിന്നെ ഇതാ ഉപ്പേരി വെക്കാനായിട്ട് ബീട്രൂട്ട് ഒരു 3-4 എണ്ണം എടുത്തു കേട്ടോ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടെ എടുത്തിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ബീട്രൂട്ട് ഉപ്പേരിയും ചോറും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് വേണമെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് പോയാലല്ലോ, ഉച്ചയ്ക്ക് ചിലപ്പോൾ ഏത് നേരത്ത് വരുന്നൊന്നും അറിയില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ എപ്പോൾ വരുന്നൊന്നും അറിയില്ല. അപ്പം അതുകൊണ്ട് ഉച്ചത്തേക്കുള്ള ചോറും ഉപ്പേരിയും വെച്ചിട്ട് പോവാം. പിന്നെ രാവിലെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ദോശയും ചമ്മന്തിയാണ് ഉണ്ടാക്കിയത് ഞാൻ. അപ്പോൾ എന്തായാലും ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ ഞാൻ രാവിലെ ഇതാ വെള്ളം കുടിക്കാനുള്ള ഇത് ജീരക വെള്ളം ഉണ്ടല്ലോ, അത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ, ഇടയ്ക്കല്ല, രാവിലെ മിക്ക ദിവസങ്ങളിലും ജീരകവെള്ളം കുടിക്കാറുണ്ട്. മെലിയാനുള്ള ഒരു ഇതാണോ എന്ന് കേട്ടാൽ അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നെ കൊണ്ടെന്തോ പറ്റുന്നില്ല. ഡയറ്റ് എന്ന് പറയാൻ എനിക്ക് എന്തോ ചോറില്ലാതെ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ചോറ് നമ്മൾ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കണം, ഷുഗർ കംപ്ലീറ്റായി ഒഴിവാക്കണം. അപ്പം എന്നാലല്ലേ നമുക്ക് വിചാരിച്ച പോലെയൊക്കെ വണ്ണമൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഒരു ദിവസം 2 ദിവസം നമ്മൾ ഡയറ്റ് എടുത്തിട്ട് കാര്യമില്ല. പക്ഷേ എൻ്റെ കാര്യം അങ്ങനെയാണ്. ഒന്നോ രണ്ടോ ദിവസം ഏറി വന്നാൽ ഒരാഴ്ചയൊക്കെ നിൽക്കും. പക്ഷേ അതിൽ കൂടുതൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡിൻ്റെ ആ ഒരു നിറയെ ക്വാണ്ടിറ്റി കഴിക്കുക എന്നല്ല, നമുക്കെന്തോ ചില ഭക്ഷണങ്ങളില്ലാതെ നമുക്ക് പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിലേക്ക് തോന്നും. നമ്മുടെ മനസ്സിൻ്റെ ഇതാണ്, അതൊന്ന് പിടിച്ച് കെട്ടിയാൽ മതി. അപ്പോൾ എന്തായാലും നോക്കാം അല്ലേ നമുക്ക്.
അപ്പോൾ രാവിലത്തെ ജീരക വെള്ളമൊക്കെ വെച്ച് അങ്ങനെ പിന്നെ രാവിലെ ദോശയ്ക്കുള്ള ചമ്മന്തിക്കുള്ള തേങ്ങ ഒക്കെ വറുത്ത് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ അങ്ങനെ ദോശയൊക്കെ കഴിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പിന്നെ ഇപ്പോൾ ഏട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ നീ ഇവിടെ വീട്ടിൽ പണിയുണ്ടല്ലോ, അപ്പോൾ എന്തായാലും വീട്ടിലെ പണികളൊക്കെ ഒരുക്കിയിട്ടിരുന്നു, ഞാൻ എന്തായാലും വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ അങ്ങനെ അച്ഛനും മകളും കൂടെ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ചിട്ടിക്കുട്ടി പിന്നെ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അന്ന് എക്സാമാണ്, അപ്പോൾ അവളും പോയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറൊന്നും എടുത്തിട്ടില്ല കേട്ടോ, എക്സാം ആയതുകൊണ്ട് ഉച്ച വരെയുള്ളൂ. അപ്പോൾ ചിട്ടിക്കുട്ടി സ്കൂളിൽ പോയി. പിന്നെ അങ്ങനെ അവരെയൊക്കെ പോയതിന് ശേഷം ഞാൻ ദോശയൊക്കെ കഴിച്ച് പിന്നെ അതാ എൻ്റെ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഞാനിതാ റൂമിൽ വന്നിട്ട് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്നാളെ കൂടെ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ കുത്താമ്പുള്ളിക്ക് പോയിട്ട്. അപ്പോൾ അത് എടുത്താണ് കേട്ടോ കുടഞ്ഞിട്ട് അത് തന്നെ എന്താ വിരിച്ചതെന്ന് വിചാരിക്കും. ഞാൻ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ് വിരിച്ചത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതന്നെ വിരിച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒരു 3-4 ദിവസമൊക്കെ ബെഡ്ഷീറ്റ് വിരിക്കും കേട്ടോ. നമ്മളധികം അങ്ങനെ കേടൊന്നും വന്നില്ലേ. മറ്റേ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ ഡെയിലി നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റേണ്ടി വരും. ഇതിപ്പോൾ വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. കുട്ടികളൊക്കെ തനിയെ തനിയായിട്ട് അവർ പിന്നെ വലിയ കുട്ടികളായതുകൊണ്ട് ബെഡ്ഷീറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പം അങ്ങനെ ഡെയിലി വിരിക്കലൊന്നുമില്ല കേട്ടോ. 3-4 ദിവസം കൂടുമ്പോൾ മാറ്റും, അങ്ങനെയുള്ളൂ. എന്തായാലും നമ്മുടെ റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് വെച്ചിട്ടാ, തട്ടിക്കൊട്ടി വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിള്ളേരുടെ റൂമിൽ ഒക്കെ പിള്ളേർ വലിച്ച് വാരി ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം. അപ്പോൾ എന്തായാലും അവരുടെ ബെഡ്ഷീറ്റും ഒന്ന് മാറ്റുകയാണ് കേട്ടോ. മാറ്റുകയല്ല, അവർ ഇതേപോലെ ഇന്നലെ മിനിങ്ങാന്ന് വിരിച്ചിട്ടേ ഉള്ളൂ കേട്ടോ പുതിയ ബെഡ്ഷീറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വിട്ടിട്ട് അത് തന്നെയാണ് കേട്ടോ വിരിച്ച് കൊടുത്തത്. അപ്പോൾ കുട്ടികളുടെ ബെഡ്ഷീറ്റും 2 ദിവസം കഴിഞ്ഞിട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനത് തന്നെ വിരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റ് വിരിക്കൽ പണി വല്ലാത്തൊരു പണിയായിട്ട് ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ചിലപ്പോൾ കിടക്കാൻ പോണ സമയത്തൊക്കെ വിരിക്കുമ്പോൾ അങ്ങനെ തോന്നും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം ഞാൻ, ഒരു ദിവസം ഏട്ടൻ വിരിക്കും, അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലാണ് ഞങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഏട്ടനെ കിടക്കാൻ മാത്രം വരുള്ളൂ, പക്ഷേ ബെഡ്ഷീറ്റ് വിരിക്കലൊന്നും ആൾ ചെയ്യില്ല കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരു ദിവസം ഏട്ടൻ വിരിക്കും, ഒരു ദിവസം ഞാൻ വിരിക്കും, അങ്ങനെ ഒരു ടൈപ്പിലായിരുന്നു ഞങ്ങളുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ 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 എന്താണ്, ആണുങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, നീ ചെയ്തോ എന്നുള്ളൊരു മട്ടിൽ. ഇപ്പം പിന്നെ നമ്മുടെ തലയ്ക്ക് തന്നെയാണ് കേട്ടോ എല്ലാ വീട്ടിലെ എല്ലാ പണികളും. അപ്പോൾ എന്തായാലും ആ പിള്ളേരുടെ റൂമിലുള്ള ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് അതിൻ്റെ ആ ഒരു ടേബിളുണ്ടല്ലോ അവിടെയും ഒക്കെ അങ്ങനെ എടുത്ത് മറിച്ച് അങ്ങനെ എന്താ പറയുക, തലേദിവസം മുതൽ അവരിങ്ങനെ പഠിച്ചിട്ടും അല്ലെങ്കിൽ അതും ഇതൊക്കെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി വെച്ചു. എന്നിട്ട് ആ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. അപ്പോൾ ബെഡും എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇനിയിപ്പോൾ അടിച്ച് വിടണം, താഴെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വിടണം കേട്ടോ. അപ്പോൾ ഞാൻ ആഴ്ചയിലൊരു 2 ദിവസമൊക്കെയാണ് കേട്ടോ തുടയ്ക്കണത്. മറ്റേത് പണ്ടൊക്കെ ആണെങ്കിൽ എപ്പോഴും ദിവസം തുടയ്ക്കുമായിരുന്നു. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നിലത്ത് കൂടെയൊക്കെ എഴയണത് കൊണ്ട് നടക്കണ കൊണ്ടൊക്കെ നമ്മളങ്ങനെ ചെയ്യില്ലേ. ഇപ്പോഴൊക്കെ ഞാൻ 2 ദിവസം കൂടുമ്പോഴേ വൃത്തിയാക്കുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ കുട്ടികൾ സ്കൂളിൽ പോയാൽ പിന്നെ വേറെ ആരും ഇല്ലല്ലോ അഴുക്കാക്കാൻ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴാണ് എപ്പോഴും നിലമൊക്കെ ഇങ്ങനെ മണ്ണും പൊടിയും ചളിയൊക്കെ ആയിട്ടിരിക്കുക. പക്ഷെ വലിയ വലിയ കുട്ടികളായ പിന്നെ അതിൻ്റെ ഒരു ഇതൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റ് തലേന്ന് മാറ്റിയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴുകാനുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ഡ്രസ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വെയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ രാവിലെ എണീറ്റാൽ വെയിലുണ്ട്. നട്ടുച്ചയാവുന്ന സമയത്ത്, അതായത് 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര മഴ കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. 2-3 ദിവസം കൊണ്ട് ഞാൻ നോക്കണു, രാവിലെയൊക്കെ നല്ല വെയിലായിരിക്കും, ഉച്ചയാകുമ്പോൾ നല്ല മഴയും വരും. അപ്പോൾ എന്തായാലും വെയിൽ കണ്ടപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകിയിട്ടൊന്ന് വെള്ളം തോർന്ന് കിട്ടിയാൽ നമുക്ക് അകത്ത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിട്ട് ഉണക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ബെഡ്റൂമിൽ ബെഡ്ഷീറ്റൊക്കെ എടുത്തു കേട്ടോ. ബെഡ്ഷീറ്റും പിന്നെ തലയണ കവറും എല്ലാം എടുത്ത് സോപ്പ് വെള്ളത്തിൽ മുക്കി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു ബെഡ്ഷീറ്റൊക്കെ കഴുകാൻ റെഡിയായി അങ്ങനെ വെള്ളത്തിൽ കുതിർന്ന് കിടക്കുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം വീടൊക്കെ ഒന്ന് അടിച്ചു പോരാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാനെല്ലാ റൂമൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതാ അടിച്ചിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചാരുമോള് റൂമുകളൊന്നും അടിച്ചിട്ടില്ല, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ വേഗം റെഡിയായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാം അടിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് ഈ ഒരു വാതിൽ കണ്ട ആ ഒരു ഗ്യാപ്പിൽ അതിൻ്റെ പിടിയുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ പതുക്കെ ഫോൺ ഇങ്ങനെ വെച്ചിട്ടാണ്, പേടിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. കാരണം വീഴുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, ആ ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. അത് അതുപോലെ എവിടെയെങ്കിലൊക്കെ ടേബിളിലോ എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കുത്തിച്ചാരി വെച്ചിട്ടാണ് ഞാൻ പണ്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് ആദ്യമൊക്കെ. പിന്നെ ഇപ്പോൾ 2 ട്രൈപ്പോഡ് വാങ്ങിച്ചു, രണ്ടും കേട് വന്നു. അപ്പോൾ എന്തായാലും ഞാനിത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വിട്ട് മെഷീനൊക്കെ ഒന്ന് മാറ്റിയിടുകയാണ് കേട്ടോ. ഞാനെപ്പോഴും സ്ഥിരമായിട്ട് മെഷീൻ ഇവിടെയാണ് വെക്കണത്. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ മഴ പെയ്യുന്നത് കൊണ്ട് ഈ ഭാഗത്തൊക്കെ മെഷീനിലൊക്കെ വെള്ളം ഊറ്റണത് കൊണ്ട് ഞാൻ മെഷീനൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റിയിട്ടിട്ടാണ്. വെള്ളമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ തുരുമ്പ് കയറുമല്ലോ എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ തന്നെ അത് ഉപയോഗിക്കാണ്ട് തുരുമ്പ് കയറി കഴിഞ്ഞു കേട്ടോ. കാരണം മെഷീനിലിരുന്ന് അടിക്കലൊന്നും ഇല്ല കേട്ടോ. തുണി തയ്ക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ വല്ലാത്തൊരു മടിയുള്ളൊരു കാര്യമാണ്. പിന്നെ എവിടെയെങ്കിലും പോകണു അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഇരുന്നിട്ടായിരിക്കും കേട്ടോ. അതിപ്പോൾ എല്ലാ ടൈലർമാർക്കും അങ്ങനെ തന്നെയാണ്. എവിടെയെങ്കിലും പോകണമെന്ന് പറയുമ്പോൾ ആ ഒരു ടൈമിലാണ് തുണികളൊക്കെ എടുത്ത് തയ്ക്കാനായിട്ട് നിൽക്കുക അല്ലേ. അതുവരെ നമ്മൾ സമയമുണ്ടെങ്കിൽ അതിനൊന്നും നിൽക്കില്ല. അപ്പോൾ അതുപോലത്തെ അവസ്ഥ തന്നെയാണ് ഇവിടെയും പോകുന്നത് കേട്ടോ. അങ്ങനെ അടിച്ചു കോരിയതിന് ശേഷം ഞാനിതാ അവിടെ വീടൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കുകയാണ് കേട്ടോ. അടിച്ച് തുടയ്ക്കില്ല, തുടച്ച് വിടുകയാണ്. അപ്പോൾ എന്തായാലും റൂമുകളും നമ്മുടെ 2 വരാന്തയൊക്കെ തുടച്ച് എടുത്തു. പിന്നെ ഞാൻ തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ വേഗം തുണിയൊക്കെ കഴുകി വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതിപ്പോൾ രണ്ടാം മുറി ഇടുകയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
തുണിയൊക്കെ കഴുകി തോർത്തിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു 12:30 ആയപ്പോൾ നല്ല മഴക്കാറെടുത്തു കേട്ടോ. മഴക്കാറ് കണ്ടപ്പോൾ പേടിയായി, പിന്നെ പാറുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു ഒന്ന് വെള്ളം തോർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുവിധം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തുണികളെല്ലാം എടുത്ത് ബക്കറ്റിലാക്കി അവിടെ കൊണ്ട് വെച്ചതാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞത് പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു വെയിൽ കണ്ടപ്പോൾ പിന്നെ പോരാത്തതിന് ബെഡ്ഷീറ്റും അല്ലേ, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ കൊണ്ടിടുകയാണ് കേട്ടോ. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ തുണികളൊക്കെ ഒന്ന് തോരാനായിട്ട് ഇടാന്ന്. അങ്ങനെ ഇതാ വെയിൽ കണ്ടപ്പോൾ വീണ്ടും നമ്മുടെ തുണികളൊക്കെ ഒന്ന് അഴയിലെടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയവർ വന്നിട്ടില്ല കേട്ടോ. വരുമ്പോഴേക്കും കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തുണിയൊക്കെ എടുത്ത് ഇട്ടതിന് ശേഷം പിന്നെ ഏട്ടനും ചാരുമോളും കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുന്നു പറഞ്ഞ്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ തന്നെ വിളിച്ച് പറയും കേട്ടോ, എവിടെയും പോയിട്ട് വരുമ്പോൾ തന്നെ മുട്ടയോ പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വറുക്കെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് മുട്ടയുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് വറുത്ത് വെക്ക്, ഞങ്ങളിതാ എത്തിയെന്നും പറഞ്ഞിട്ട് വിളിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് ഇതാ മുട്ടയൊക്കെ പൊരിക്കാനായിട്ട് നമ്മുടെ ചോപ്പറിൽ നമ്മുടെ ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് കേട്ടോ മുട്ടയും പൊട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് നമ്മൾ മുട്ട പൊരിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനും ചെട്ടിക്കുട്ടിയും ചോറുണ്ട് കേട്ടോ. അവൾ ഉച്ചയ്ക്ക് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നല്ലോ, പിന്നെ അവളും കഴിച്ചിട്ട് കളിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നവർക്ക് വേണ്ടിയിട്ട് മുട്ടയൊക്കെ പൊരിച്ച് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ മുട്ട പൊരിക്കാനായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ മുട്ടയൊക്കെ പൊരിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ നമ്മൾ മുതിരപ്പുളി വെച്ചിട്ടുണ്ടായിരുന്നു ഇടയിൽ കൂടെ. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ടൊന്നും നിന്നില്ല. മുതിരപ്പുളി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മുട്ടയും കൂടെ പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എന്താ പറയുക, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനം കേട്ടോ. ക്ലീനിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു മനസ്സിന് സമാധാനമുണ്ട്.
എന്തെടുത്ത്? ഇഞ്ചക്ഷൻ എടുത്താ ചാരു?
പിന്നെ കൈ കടയണു, പൊക്കാൻ വയ്യ.
കൈ എങ്ങനെയുണ്ട്? പൊക്കാൻ വയ്യേ?
മരുന്നിനെ കാണിക്കുന്നല്ല, മരുന്ന് അവിടെ വെറുതെ അയാൾ എഴുതിയ.
ഒരു കിറ്റ് പച്ചക്കറി
എത്ര രൂപ പച്ചക്കറി ചോദിക്കും?
ചോദിക്ക്, എത്ര രൂപന്റെ പച്ചക്കറിയാ? ഏ,
300.
ഞാൻ പറഞ്ഞില്ലല്ലോ 300 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിയിട്ട് വരാൻ. ഇവിടെ ഒന്നും കല്യാണം.
അങ്ങനെ പിന്നെ അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. മുതിരപ്പുളിയും ബീറ്റ്റൂട്ട് ഉപ്പേരിയും മുട്ട പൊരിച്ചതൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് കൊടുത്തു. പിന്നെ ഞാനും ചെട്ടിക്കുട്ടിയും കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ചെട്ടിക്കുട്ടീൻ്റെ മുഖം കണ്ടില്ലേ, ഇതെന്തിനാണ് ഇപ്പോഴത്തെ കുട്ടികളിങ്ങനെ ഫോട്ടോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ മുഖമാക്കണമെന്ന് അറിയില്ല, കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.